ഈശോയില് ഒരുപാട് സ്നേഹം നിറഞ്ഞവരെ, അമേരിക്കയില് ടെക്സസ് എന്ന സ്ഥലത്ത് വിക്ടോറിയ ഗ്രേ എന്ന് പറഞ്ഞ ഒരു സ്ത്രീ ജീവിച്ചിരുന്നു. കുറച്ചു നാളുകൾക്ക് മുമ്പാണ്. അവരുടെ ഒരു സാക്ഷ്യം ഇങ്ങനെയാണ്. അവര് വിക്ടോറിയ കുഞ്ഞുനാൾ മുതൽ പരിശുദ്ധ അമ്മയോട് വലിയ ഭക്തിയുണ്ടായിരുന്ന വ്യക്തിയാണ്. ചെറുപ്പത്തിൽ അപ്പനാണ് ജപമാല ചൊല്ലാൻ വിക്ടോറിയ പഠിപ്പിച്ചത്. അതിനുശേഷം അവൾ ഒരിക്കലും ജീവിതത്തിൽ ജപമാല മുടക്കിയിട്ടില്ല. പരിശുദ്ധ അമ്മയെ സ്വന്തം അമ്മയെ പോലെ, ഒരുപക്ഷെ അതിനേക്കാളും കുറച്ചുകൂടെ ഉയരത്തിൽ അമ്മയെ സ്നേഹിച്ചു. അങ്ങനെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് മുമ്പോട്ട് പോയി. അവള് നല്ല ജോലിയൊക്കെ കിട്ടി അവൾക്ക്. അതിനുശേഷം അവര് വിവാഹിതയായി, രണ്ട് കുഞ്ഞുങ്ങളും ജനിച്ചു. അവരുടെ ഒരു കുട്ടിയുടെ പേര് റാൻഡി എന്നായിരുന്നു. റാൻഡി. കുറച്ച് നാളുകൾക്ക് ശേഷം കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് പോവുകയാണ്. റാൻഡിക്ക് അമേരിക്കൻ പട്ടാളത്തിൽ ജോലി കിട്ടി. വളരെ സന്തോഷമായി. പക്ഷെ കുറച്ച് മാസങ്ങൾക്ക് ശേഷം കാര്യങ്ങളൊക്കെ ആകെ തകിടം മറിയുകയാണ്. അക്കാലത്ത് ഗൾഫ് യുദ്ധം തുടങ്ങി. ഗൾഫ് യുദ്ധത്തിൽ പങ്കെടുക്കാൻ വേണ്ടി കുറെ പട്ടാളക്കാരെ അമേരിക്കൻ പ്രസിഡന്റ് ഗൾഫിലേക്ക് അയച്ചു. അപ്പോൾ കുറച്ച് നാളുകൾക്ക് മുമ്പായതുകൊണ്ട് വലിയ കമ്മ്യൂണിക്കേഷൻ സൗകര്യങ്ങളോ മൊബൈൽ ഫോണുകളോ അങ്ങനെ അത്ര എല്ലാം അവൈലബിൾ ഒന്നുമല്ല. അതുകൊണ്ട് ഈ റാൻഡിക്ക് എന്താണ് റാൻഡിയുടെ അവസ്ഥ എന്ന് വിക്ടോറിയക്ക് അറിയില്ല, അമേരിക്കയിലാണല്ലോ. ഏതായാലും കൊള്ളാം. കുറച്ച് ദിവസങ്ങൾക്ക് കുറച്ച് നാളുകൾക്ക് ശേഷം അവരുടെ ഇടവക ദേവാലയത്തിൽ ഒരു ധ്യാനം നടക്കുകയാണ്. അപ്പൊ ഈ വിക്ടോറിയ ധ്യാനത്തിന് പോയിട്ടുണ്ട്. ധ്യാനം നയിച്ചുകൊണ്ട് ധ്യാനത്തിന്റെ അവസാന ദിവസം വൈദികൻ, ഈ ധ്യാനം നയിച്ചുകൊണ്ടിരിക്കുന്ന അച്ഛൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഇവിടെ ഇരിക്കുന്ന വ്യക്തികളിൽ ഒരാളുടെ മകൻ വളരെ ഭീകരമായ ഒരു ഒരു അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്, ഭയപ്പെടുന്ന അവസ്ഥയാണ്, നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അച്ഛൻ പിന്നീടൊന്നും പറഞ്ഞില്ല. ധ്യാനത്തിന്റെ അവസാനത്തിന് ശേഷം ധ്യാനം വൈകുന്നേരം സമാപിച്ചു. അതിനുശേഷം ഇവര് വിക്ടോറിയ ഇത് മനസ്സിലാക്കി വിക്ടോറിയ ഓടി അച്ഛന്റെ അടുത്തേക്ക് വന്ന് പറഞ്ഞു, അച്ഛാ, മിക്കവാറും ഇത് എന്റെ മകനെ പറ്റിയായിരിക്കും. എന്റെ കുഞ്ഞ് ഗൾഫ് യുദ്ധത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്, അവന്റെ വിവരങ്ങളൊന്നും അറിയില്ല, എന്താണെന്ന് അറിഞ്ഞുകൂടാ, ഒരുപക്ഷെ അവനായിരിക്കാമെന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് എല്ലാവരും പോയി കഴിഞ്ഞതിന് ശേഷം ഈ പള്ളിയില് കുറച്ചു പേരുണ്ട്, അവരോട് ചേർന്ന് നമുക്ക് ജപമാല ചൊല്ലി, ഈ കുഞ്ഞിന് വേണ്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ അവര് ഒരു മൂന്നാല് പേര് അച്ഛന്റെ നേതൃത്വത്തിൽ, വിക്ടോറിയയുണ്ട്, അങ്ങനെ മൂന്നാല് പേര് കൂടി ജപമാല ചൊല്ലുകയാണ്. ഇവര് കുറെ നേരം ജപമാല ചൊല്ലി. ഏതാണ്ട് ആറ് മണിക്കൂർ സമയത്തോളം, വൈകുന്നേരം ആറ് വൈകുന്നേരം ഏതാണ്ട് ഒരു ആറ് മണിക്ക് തുടങ്ങി പാതിരാത്രി ഒരു പന്ത്രണ്ട് മണി വരെയുള്ള സമയത്ത് അവര് ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ അത് അവസാനിച്ചു. പന്ത്രണ്ട് മണിക്ക് ശേഷം അവര് ഉറങ്ങാൻ പോയി. കുറച്ച് നാളുകൾക്ക് ശേഷം, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഈ മകന്റെ ഒരു കത്ത് വിക്ടോറിയയ്ക്ക് കിട്ടുകയാണ്. മകൻ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: അമ്മേ, ഒരു പ്രത്യേക കാര്യം അമ്മയെ അറിയിക്കാൻ വേണ്ടിയാണ് ഈ കത്ത് ഞാൻ എഴുതുന്നത്. ഇവിടെ യുദ്ധം ഭയങ്കര കൊടുമ്പിരി കൊള്ളുകയാണ്, ഭീകരമായ അന്തരീക്ഷമാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം ഞാൻ ഈ യുദ്ധമുഖത്തായിരുന്ന സമയത്ത്, ഭീകരമായ യുദ്ധമാണ്. ആ സമയത്ത് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകളൊക്കെ അറ്റാക്ക് ചെയ്യപ്പെട്ടു, കുറെ പേര് കൊല്ലപ്പെട്ടു. ഏതാണ്ടൊരു പകൽ സമയത്ത് ഒരു ഞങ്ങള് ഒരു യുദ്ധമുഖത്തായിരിക്കുമ്പോൾ ഈ കഠിനമായ യുദ്ധമാണ്. അപ്പം ഈ ബുള്ളറ്റുകളൊക്കെ പാഞ്ഞു വരികയാണ്, ഇടയ്ക്ക് മിസൈലുകൾ പാഞ്ഞു വരുന്നു, കുഴി ബോംബുകൾ എവിടെയൊക്കെയാണ് ഇട്ടേക്കുന്നതെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ മരണം ഇങ്ങനെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. തൊട്ടടുത്തുള്ള എല്ലാവരും മരിച്ചു. ഈ ബുള്ളറ്റുകൾ ചീറിപ്പാഞ്ഞു വരാം, അത് ഏത് നിമിഷവും ഇദ്ദേഹത്തിന്റെ തല തകർക്കാം. മരണം ശരിക്കും മുന്നിൽ കണ്ട ഒരവസ്ഥ. ആ സമയത്ത് ഈ മകൻ അദ്ദേഹം മാത്രം ഒരു ശബ്ദം ആകാശത്ത് നിന്ന് കേൾക്കുകയാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. ഇയാൾക്കൊന്നും മനസ്സിലായില്ല. പക്ഷേ ഈ മനുഷ്യൻ പറഞ്ഞു, ഏതാണ്ട് ഒരു ആറ് മണിക്കൂർ സമയമെടുത്തു ഇവരെ സുരക്ഷിതമായി എത്തി, ഇയാൾക്കൊന്നും പറ്റിയില്ല. ഈ കാര്യം അമ്മയൊന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ കത്തെഴുതുന്നത്. ആ സമയത്ത് ഈ വിക്ടോറിയ ഇവൻ പറഞ്ഞ ഡേറ്റും ഇവരുടെ ധ്യാനത്തിൽ പങ്കെടുത്ത ഡേറ്റും തമ്മിൽ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയപ്പോൾ വിക്ടോറിയ ഈ അമ്മയും ഈ മറ്റ് ചേച്ചി മറ്റ് വ്യക്തികളും ഈ വൈദികന്റെ നേതൃത്വത്തിൽ ജപമാല ചൊല്ലി ഈ മകന് വേണ്ടി പ്രാർത്ഥിച്ച അതേ സമയമാണ് ഇവിടെ അങ്ങ് ദൂരെ കിലോമീറ്ററുകൾക്കപ്പുറത്ത് കുവൈറ്റിൽ ഈ മകൻ ഈ അപകടമുഖത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാനിത് എന്ന് പറഞ്ഞത് ഈ പരിശുദ്ധ അമ്മയുടെ ജപമാലയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടാകാൻ പറ്റുന്ന വലിയ മാറ്റങ്ങളെ കുറിച്ച് പറയാനാണ്. ഒരു വ്യക്തിയായിരിക്കാം ജപ ജപമാല ചൊല്ലുന്നത്, പക്ഷേ കിലോമീറ്ററുകൾക്ക് അപ്പുറത്തുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഒരു വ്യക്തിക്ക് വേണ്ടി നമ്മൾ ജപമാല ചൊല്ലിക്ക് പ്രാർത്ഥിക്കുമ്പോൾ, അല്ല നമുക്ക് വേണ്ടി തന്നെ പ്രാർത്ഥിക്കുമ്പോൾ, ഇനി പാപികൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടിയോ ഒക്കെ പ്രാർത്ഥിക്കുമ്പോൾ അവരെ ദൈവം തൊടുകയാണ്. കാരണം പരിശുദ്ധ അമ്മയിലൂടെ ദൈവം അവരെ തൊടാൻ പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ജപമാല കൈകളിലെടുക്കാം, ജപമാല നന്നായിട്ട് പ്രാർത്ഥിക്കാം, പരിശുദ്ധ അമ്മയുടെ നല്ല മക്കളായിട്ട് മാറാം. കാരണം നമുക്കറിയാം, ഈ ലോകത്ത് ഏറ്റവും അധികം പ്രാർത്ഥന ആവശ്യമുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. മനുഷ്യനെ തിന്മയിൽ ഇങ്ങനെ മുഴുകിക്കൊണ്ടിരിക്കുന്നു. സഭയിൽ പ്രശ്നങ്ങളുണ്ട്, സമൂഹത്തിൽ ബുദ്ധിമുട്ടുകളുണ്ട്, രാഷ്ട്രീയപരമായ ബുദ്ധിമുട്ടുകളുണ്ട്, മനുഷ്യന് നന്മ ഇങ്ങനെ ഇല്ലാതാകുന്നു, അങ്ങനെ എല്ലാ ഒരുപാട് പ്രശ്നങ്ങൾ. പക്ഷേ അതിനൊക്കെ ഒരൊറ്റ രക്ഷയുള്ളൂ, പരിശുദ്ധ അമ്മയുടെ ജപമാല കയ്യിലെടുക്കുക, ജപമാല പ്രാർത്ഥിക്കുക. അപ്പൊ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യവും നാം എല്ലാവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.